ആ, ഇവളിവിടെ സുഖത്തിൽ കിടക്കുക. ഡി, നിന്നോടല്ലേ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ പറഞ്ഞു? എന്നിട്ട് നീ ഇവിടെ ഒന്ന് സുഖമായിട്ട് കിടക്കുക. പോയി ആ പാത്രങ്ങൾ കഴുകി വെക്കി. അടുക്കള ഒരു ലോഡ് പണി കിടക്കണു. ഇവളിവിടെ വന്ന് സുഖമായിട്ട് അങ്ങോട്ട് കിടക്കുക. നീ ഇങ്ങനെ കിടന്ന പിന്നെ ഇവിടുത്തെ പണികളൊക്കെ ആരടി ചെയ്യുക? വേഗം പോയി ആ പാത്രങ്ങൾ കഴുകി വെക്കടി. പിന്നെ ഉള്ളി കഴുകണ്ട കേട്ടാ, പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകിയാൽ മതി. ഉള്ളി കഴുകിയാലേ ടാങ്കത്തെ വെള്ളം കഴിയും. നീ പുറത്ത് പോയിട്ട് കഴുകിയാൽ മതി. വേഗം ആവട്ടെ. ഒരു മടിച്ചി. എന്തിനാ കുട്ടിയെ എങ്ങനെ ഇരുന്ന് പാത്രം കഴുകുന്നത്? അതും ഈ സമയത്ത്. ഉള്ളില് സിങ്കില്ലേ, അപ്പൊ അതില് കഴുകിയാ പോരെ? എന്തിനാ ഇങ്ങനെ ഇരുന്ന് കഴുകണത്? അതെ, ഉള്ളില് പൈപ്പില് വെള്ളം വരുന്നില്ലാത്ത, പൈപ്പ് കേട് വന്നൊക്കെ, അതാണേ. ഓ, ആ കുട്ടിയുടെ ഒരു കഷ്ടം. ഈ സമയത്തും കൂടി അതിനിത്തിരി തോരൻ കൊടുക്കണില്ല അവര്. എന്താ ചെയ്യ? ഇരുന്ന് കൊത്തിപ്പെറുക്കാണ്ട് അതങ്ങോട്ട് തിങ്ങിടി പെണ്ണെ. കൊറേ നേരമായി പെണ്ണ് അതും കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. സമയ സമയത്തിന് എന്തെങ്കിലുമൊക്കെ തിങ്ങി പറഞ്ഞ പെണ്ണ് കേൾക്കുകയില്ല. ഇങ്ങനെ കൊത്തിപ്പെറുക്കി കൊണ്ടേയിരിക്കും. ഉമ്മ, ഗർഭിണികളെ രാവിലെ വൈകുന്നേരമൊക്കെ നടക്കണത് നല്ലതല്ലമ്മ. ഇനി എന്തായാലേ കുറച്ച് നടക്കണം. ഞാനേ ഫോണിൽ കണ്ടതാ നടക്കണത് നല്ലതാന്ന്. നടക്കണതൊക്കെ നല്ലതന്നെ, എന്നാലും ഒന്ന് സൂക്ഷിക്കണം. മെല്ലെ നടന്നാ മതി, വലിക്കനെ നടക്കൊന്നും വേണ്ട. ഈ അമ്മ എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. എല്ലാത്തിനും ഈ ഉമ്മക്ക് പേടിയാ. എന്താന്ന് ഇങ്ങനെ? ആ, അത് പിന്നെ നിന്റെ വയറ്റിൽ എന്റെ പേരക്കുട്ടിയല്ലേ, എനിക്ക് പിന്നെ എന്റെ പേടിയില്ലാണ്ടിരിക്കുവോ? ഒരു കുഴപ്പമില്ലാണ്ട് ഒരു കേടുമുടക്കും ഇല്ലാണ്ട് എനിക്ക് അതിനെ എന്റെ കയ്യിൽ കിട്ടട്ടെ. കൊറേ നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ട്. ഒരു കുഴപ്പമില്ലാണ്ട് എന്റെ മകൾക്ക് സുഖപ്രസവം കിട്ടട്ടെ. എന്നിട്ട് വേണം അതൊക്കെ നടത്താന്. ഈ പെണ്ണിന്റെ പാത്രം കഴുകി കഴിഞ്ഞില്ലാണാവോ? കൊറേ നേരമായില്ല ആ പാത്രങ്ങളും കൊണ്ട് പോയിട്ട്. അവളുടെ പാത്രങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, അവളെ അടുക്കളയിലുണ്ട്. ഡി അസ്മ, നിന്റെ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞടി? ആ, കഴിഞ്ഞു അമ്മ. ആ, എന്നാലേ എന്റെ മകൾക്ക് കുടിക്കാനേ ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ടുവാ. ഓറഞ്ച് ജ്യൂസ് തന്നെ വേണം. എനിക്കിപ്പോ ജ്യൂസ് ഒന്നും വേണ്ടമ്മ. ഏ, അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല. ഈ സമയത്തെ പഴങ്ങളും ജ്യൂസൊക്കെ കുടിക്കണം. നീ പോട്ടെ ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവാ. ആ, ഞാനിപ്പോ ഉണ്ടാക്കിക്കൊണ്ടുവരാം. ആ, പിന്നെ ജ്യൂസേ ഒരു ഗ്ലാസ് ഉണ്ടാക്കിയാൽ മതി.
മരുമകൻ വിളിക്കണ്ടടി. ആ, കുറച്ചു നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മ. ഇന്ന് വൈകുന്നേരം വരാ പറഞ്ഞിട്ടുണ്ട്. താത്ത, ഇത് ജ്യൂസ്. ഡി, നീ അപ്പുറത്തേക്ക് എവിടേക്കെങ്കിലും പോടി. എന്റെ കുട്ടി തിങ്ങണത് കുടിക്കലൊക്കെ നോക്കി നിൽക്കാണ് കൊതി പിടിക്കാൻ വേണ്ടിട്ട്. എന്റെ മാൻ കുടിക്ക്. ഉമ്മ, ഞാനേ കുറച്ചേരം പോയി കിടക്കട്ടെ കേട്ടോ. ഉമ്മ. എന്താ? എനിക്ക് വയറൊക്കെ എന്തോ ഒരു വേദന പോലെ അമ്മ. വയറിന്റെ അടിഭാഗൊക്കെ നല്ല വേദന. പിന്നെ ഭയങ്കര ക്ഷീണമ്മ, മേലും കൈയൊക്കെ വേദനിക്കുന്നുണ്ട്. ഓ, അതൊക്കെ ഈ സമയത്ത് ഉണ്ടാവും. അതൊന്നും പോയി പുത്തരിയല്ല. അതല്ലമ്മ, ഞാനേ ആശുപത്രിക്കൊന്ന് പോയാലോ വിചാരിക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ക്ഷീണം തോന്നുകയാണെങ്കിൽ ഡോക്ടർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഡേറ്റ് ആവാറായില്ലേ? ഡോക്ടർമാരെ അങ്ങനെ പലതും പറയും. അവർക്ക് പണം കിട്ടണ്ടേ? എവിടെങ്കിലൊക്കെ ഒരു വേദന വന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടി പിടിച്ചോണ്ട് പോവുക. നല്ല ഭ്രാന്ത്. നീ പോയിട്ട് ആ മുറ്റടിക്കാൻ നോക്ക്, സമയം വൈകുന്നേരമായി. ഇതൊന്നല്ല വേദന. വേദന പറഞ്ഞാലേ ഒരു ഒന്നൊന്നര വേദന ഇങ്ങോട്ട് വരും. ആ, അപ്പൊ പോണ പോണ്ടേന്ന് ആലോചിക്കാം. അപ്പൊ നീ പോയിട്ട് ഞാൻ പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്. ഒരു വേദന. അപ്പൊ കൊണ്ടുവന്നിനെ ഞങ്ങൾ ആശുപത്രിക്ക്. മുറ്റത്തിന് വേദനിക്കൊന്നുമില്ല. അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കുമ്പിട്ട് മുറ്റടിക്ക്. മുറ്റടിക്കണ കോലം നോക്ക്.
സൽമത്താത്തോ, ചായ കുടിക്കുന്നു. ആ ആടി റജിയെ, ചായ കുടിക്കുക, ഇങ്ങോട്ട് വാടി, ഇവിടെ ഇരിക്കി. മകളവിടെയൊന്നും പുറത്തേക്കൊന്നും കാണുന്നില്ലല്ലോ അവളെ. പെണ്ണതാ അവിടെ കിടക്കണു. പെണ്ണിനെ ഭയങ്കര ക്ഷീണം. ഇപ്പൊ ഡേറ്റ് ഒക്കെ ആവാറായില്ലേ. അപ്പൊ നാളെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകണം. ഇല്ലെങ്കിലേ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഓ, മരുമകൾക്കും ഡേറ്റ് ആവാറായില്ലേന്നു? രണ്ടാളിനും ഒരു ഡോക്ടറെ ആയിരിക്കില്ല കാണിക്കുന്നത്. എന്റെ പെണ്ണിനെ പ്രൈവറ്റ് ആയിട്ടാ കാണിക്കുന്നത്. വലിയ ആശുപത്രിയാ, നല്ല ഡോക്ടറാ. ഇവളുടെ ഇവിടെ മറ്റേ ഗവൺമെന്റ് ആശുപത്രിയിൽ, ഇവിടെ അടുത്തുള്ള ഗവൺമെന്റ് ആശുപത്രിയിലാണ് കാണിക്കുന്നത്. ഏത് ഡോക്ടറാണാവോ എനിക്കൊന്നും അറിയില്ല. ഇവള് ഒറ്റയ്ക്കല്ലേ ഇനി പോക്കൊക്കെ, ഞാനൊന്നും കൂടെ പോവാറില്ല. എനിക്കൊന്നും അറിയില്ല ഏത് ഡോക്ടറിനാണാവോ. എന്തിനാ താത്ത അതിനിങ്ങനെ പണിയിപ്പിക്കുന്നത്? എന്തായാലും അതും നിങ്ങളുടെ മകളെ പോലെ നിറവയറായിട്ട് ഇരിക്കുകയല്ലേ. ഈ വീട്ടത്തെ സകല പണികൾ നിങ്ങൾ അതിനെ കൊണ്ടല്ലേ ചെയ്യിപ്പിക്കുന്നത്. പാവം, അതിനാരെങ്കിലും ഉണ്ടാന്നും ഒന്ന് പറയാനോ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഒന്ന് പോട്ടെ പറയാനോ? ചെക്കനാണെങ്കിലോ പണിക്ക് പോയൊക്കെയല്ലേ, മാസത്തിലല്ലേ വരികയുള്ളൂ. പാവം, അത് ആരടുത്ത് പറയാനാ? എന്തിനാന്ന് അതിനിങ്ങനെ? പാവോ ഇവളാ? ഈ ഒരു മുട്ടോളെ അത്രയ്ക്ക് പാവാണെങ്കിലേ മറ്റേ തള്ളനി സ്വന്തം തന്നിനെ കിട്ടിട്ട് ഇങ്ങനെ ഇറങ്ങി വരുമോ? തന്നിഷ്ടം കാട്ടിട്ട് വന്നതല്ലേ, അനുഭവിക്കട്ടേന്നേ. എന്റെ മകളെ നല്ല അന്തസ്സായിട്ടാ കെട്ടിയന്റെ വീട്ടിൽ നിന്ന് പേറ്റിന് വന്നത്. ഇവളോ? ഇവളും പോട്ടെ വിട്ട് വീട്ടിക്ക്, അതിന് പറ്റില്ലല്ലോ. അപ്പോഴേ ഞാൻ പറയണ പണികളൊക്കെ ചെയ്തിട്ട് ഇവിടെ കിടന്ന് നിരയിക്കേണ്ടി വരും. അതിനും പറ്റില്ലെങ്കിൽ എവിടെ ഇറങ്ങി പോട്ടെ. ഇവള് പോയാലേ ഒരു 100 പെണ്ണുങ്ങളെ കിട്ടും എന്റെ മനിക്ക്. പ്രസവവും ചെലവും കാര്യങ്ങളൊക്കെ നോക്കണ്ടതേ പെണ്ണിന്റെ വീട്ടുകാരാ, അല്ലാണ്ട് കെട്ടിയവന്റെ വീട്ടുകാരല്ല. ഇപ്പൊ സകല ചെലവും ഞങ്ങളെ മണ്ടയില. എന്താപ്പത്? എന്തിനാ താത്ത ഇങ്ങനെയൊക്കെ പറഞ്ഞത്? പാവം, അതിന് വിഷമായി തോന്നുന്നു, അതാണ് അത് ഉള്ളിക്ക് പോയത്. എന്തായാലും നിങ്ങളുടെ മാറ്റ കൂടെയല്ലേ ഇറങ്ങി വന്നത്, നിങ്ങളുടെ മരുമകളല്ലേ. ഈ സമയത്ത് നിങ്ങളെങ്കിലും അതിനൊന്ന് നോക്കണ്ടേ? അവളുടെ വയറ്റില് നിങ്ങളുടെ കൂടി പേരക്കുട്ടിയല്ലേന്ന്, നിങ്ങളുടെ മകളുടെ പ്രായം തന്നെയല്ലേ അതിനും. പാവം തന്നെ. നിനക്കെന്താടി റജി, നീ എന്തിനാ അവൾക്ക് തന്നെ വക്കാലത്ത് പറയുന്നത്? അവളുടെ കാര്യം നോക്കാനേ അവൾക്കറിയാം. അയ്യോ, എന്തൊരു സാധനം ഇവര്, പണിച്ചോരില്ലാത്ത തല. എങ്ങനെയാണാവാ പെൺകുട്ടി ഇവിടെ ജീവിക്കുന്നത്? ഓ, അതിന്റെ ഒരു കഷ്ടപ്പാട്. ഇന്നലെ ഞാൻ പോട്ടെ സൽമത്താത്ത, ചോറിന് അരി ഇട്ടിട്ടാ വന്നത്, അതൊക്കെ തിളച്ചിട്ടുണ്ടാവും. ഓ ശരി ശരി. ഓ, ആ ഒരുമട്ടോൾക്ക് വക്കാലത്തായിട്ട് വന്നൊക്കെ അവള്. എന്റെ മകളെ പോലെ അത്ര. എന്റെ മകളവിടെ കിടക്കണു, ഈ നഷ്ടവളവിടെ കിടക്കണു. ഈ വീടുത്തെ വേലക്കാരന്റെ സ്ഥാനം പോലും ഞാൻ കൊടുത്തിട്ടില്ല നശിച്ചവൾക്ക്.